ഇന്ത്യ, പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ് എന്നീ രാജ്യങ്ങളുടെ ദേശീയ ഫലം ഏതാണ്? മാങ്ങയാണ് ഇന്ത്യ, പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ് എന്നീ രാജ്യങ്ങളുടെ ദേശീയ ഫലം. ഇന്ത്യ, പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ് എന്നീ രാജ്യങ്ങളുടെ ദേശീയ ഫലം മാങ്ങയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മാങ്ങ ഉത്പാദിപ്പിക്കുന്ന രാജ്യമേതാണ്? ഇന്ത്യയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ മാങ്ങ ഉത്പാദിപ്പിക്കുന്ന രാജ്യം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മാങ്ങ ഉത്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയുടെ മാംഗോ മാൻ എന്നറിയപ്പെടുന്നതാരാണ്? UP സ്വദേശിയായ ഹാജി കലിമുല്ല ഖാൻ ആണ് ഇന്ത്യയുടെ മാംഗോ മാൻ എന്നറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് 2008-ൽ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ മാംഗോ മാൻ എന്നറിയപ്പെടുന്നത് UP സ്വദേശി ഹാജി കലിമുല്ല ഖാനാണ്. അദ്ദേഹത്തിന് 2008-ൽ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രാജ്യാന്തര വനിതാ ദിനത്തിൽ UN-ൽ താരമായി തിളങ്ങിയ ആന്ധ്രയിൽ നിന്നുള്ള കാപ്പി ഏതാണ്? അരകുകാപ്പിയാണ് കഴിഞ്ഞ രാജ്യാന്തര വനിതാ ദിനത്തിൽ UN-ൽ താരമായി തിളങ്ങിയ ആന്ധ്രയിൽ നിന്നുള്ള കാപ്പി. കഴിഞ്ഞ രാജ്യാന്തര വനിതാ ദിനത്തിൽ UN-ൽ താരമായി തിളങ്ങിയ ആന്ധ്രയിൽ നിന്നുള്ള കാപ്പി അരകു കാപ്പിയാണ്. ലോകത്തിലെ ആദ്യത്തെ സങ്കര ഇനം പക്ഷി ഏതാണ്? ഗോൾഡൻ ക്രൗണ്ട് മനാക്കിനാണ് ലോകത്തിലെ ആദ്യത്തെ സങ്കര ഇനം പക്ഷി. ലോകത്തിലെ ആദ്യത്തെ സങ്കര ഇനം പക്ഷി ഗോൾഡൻ ക്രൗണ്ട് മനാക്കിൻ ആണ്. കുടുംബശ്രീ അയൽക്കൂട്ടത്തിലെ അംഗമാകാൻ എത്ര വയസ്സ് പൂർത്തിയാകണം? കുടുംബശ്രീ അയൽക്കൂട്ടത്തിലെ അംഗമാകാൻ 18 വയസ്സ് പൂർത്തിയാകണം. നിലവിലെ പ്രായപരിധി 18 മുതൽ 40 വരെയാണ്. കുടുംബശ്രീ അയൽക്കൂട്ടത്തിലെ അംഗമാകാൻ 18 വയസ്സ് പൂർത്തിയാകണം. നിലവിലെ പ്രായപരിധി 18 മുതൽ 40 വരെ വയസ്സാണ്. ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമായ സാമ്പ്രാണിക്കോടി ഏതു കായലിലാണ്? ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമായ സാമ്പ്രാണിക്കോടി കൊല്ലത്തെ അഷ്ടമുടിക്കായലിൻ്റെ തെക്കേ അറ്റത്താണ്. ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമായ സാമ്പ്രാണിക്കോടി കൊല്ലത്തെ അഷ്ടമുടിക്കായലിൻ്റെ തെക്കേ അറ്റത്താണ്. From Green to Evergreen Revolution ആരുടെ കൃതിയാണ്? ഡോക്ടർ MS സ്വാമിനാഥൻ്റെ കൃതിയാണ് From Green to Evergreen Revolution. From Green to Evergreen Revolution doctor MS സ്വാമിനാഥൻ്റെ കൃതിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉത്പാദിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏതാണ്? കുരുമുളകാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉത്പാദിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജനം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉത്പാദിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജനം കുരുമുളകാണ്. കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളായ കബനി, ഭവാനി, പാമ്പാർ എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളായ കബനി, ഭവാനി, പാമ്പാർ എന്നിവ കാവേരി നദിയുടെ പോഷക നദികളാണ്. കാവേരി നദിയുടെ പോഷക നദികളാണ് കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളായ കബനി, ഭവാനി, പാമ്പാർ എന്നിവ.
ആർട്ടോകാർഫസ് ഹെറ്ററോഫൈലസ് എന്നത് ഏത് ഫലത്തിന്റെ ശാസ്ത്രനാമമാണ്? കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായ ചക്കയുടെ ശാസ്ത്രനാമമാണ് ആർട്ടോകാർഫസ് ഹെറ്ററോഫൈലസ് എന്നത്. ആർട്ടോകാർഫസ് ഹെറ്ററോഫൈലസ് എന്നത് കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായ ചക്കയുടെ ശാസ്ത്രനാമമാണ്.